ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ഏകാദശി വിളക്കിന്റെ ഭാഗമായി നിറശോഭ പകർന്ന ലക്ഷദീപം വിളക്ക്. ഗുരുവായൂർ അയ്യപ്പ ഭജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കണ്ണന് മുന്നിൽ ലക്ഷദീപം തെളിഞ്ഞത്. ദീപാരാധന സന്ധ്യാവേളയിൽ ക്ഷേത്ര പരിസരം ചിരാതിനാലും വിളക്കുകളാലും നിറശോഭയിൽ തിളങ്ങി. ക്ഷേത്രത്തിൽ കാഴ്ച ശീവേലിക്ക് ഗുരുവായൂർ ശശിമാരാരുടെ നേതൃത്വത്തിൽ മേളം, വൈകിട്ട് കേളി, വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ഗുരുവായൂർ മുരളിയുടെ നേതൃത്വത്തിൽ ഇടക്ക നാഗസ്വര പ്രദക്ഷിണം, പ്രത്യേക നെയ്വിളക്ക്, നിറമാല എന്നിവയും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായി. ഭാരവാഹികളായ G K Prakashan, M Radhakrishnan, K Divakaran, Prabhakaran Mannur, Balan Varanattu, E Raju, Dinesh Kozhikulangara, Sasi Akampadi, Mohanachitra, M P Sankaranarayanan, Ramakrishnan Elayath, Shivan Kanichadath, Prema Viswanathan, Archana Ramesh എന്നിവർ നേതൃത്വം നൽകി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.